സീസൺ ഫൈവില് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അത് എൻ്റെ മോൾ ഷൈനാണോ ഏഷ്യനെറ്റ് എനിക്ക് അറിയത്തില്ല പറഞ്ഞു പക്ഷെ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാവുന്നത് ഒരു ബിഗ് ബോസ് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന ഏറ്റവും ഹായ് നമസ്കാരം അപ്പൊ ഇന്ന് നമുക്ക് ഡോക്ടറുടെ പുതിയൊരു വീഡിയോ കണ്ടുനോക്കാം കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനെ പറ്റി ഡോക്ടർ വീഡിയോ ഷെയർ എന്നാൽ ഇന്ന് ബിഗ് ബോസിലെ തന്നെ സീസൺ ഫൈവില് ബിനോഷിൻ്റെ ഒരു വീഡിയോ ആണ് ഡോക്ടർ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഷെയർ ചെയ്തിരിക്കുന്നത് ഈ വീഡിയോയിൽ ബിനോഷ് ഇന്ന് കാര്യം ഉണ്ടായിരുന്നു അതായത് സീസൺ ഫൈവിലെ അവസാന ദിവസങ്ങളിൽ ഡോക്ടർ റോബിൻ ബിഗ് ബോസ് വീടിനുള്ളിൽ പ്രവേശിച്ച സമയത്തുണ്ടായ ഇഷ്യൂ അതുകഴിഞ്ഞ് റോബിനെ പുറത്താക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ബിനോഷ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് ആളിൻ്റെ പേരെടുത്ത് പറയാതിരിക്കുന്ന ഈ വീഡിയോയിൽ ബിനോഷ് അന്ന് ഡോക്ടർ ഇരിക്കുമ്പോൾ മാരാർ ജുനൈസിനെ തോളുകൊണ്ട് ഹിറ്റ് ചെയ്യുന്നതും അതിനുശേഷം ജുനൈസ് തന്നെ അറ്റാക്ക് ഫിസിക്കൽ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് അതിൽമാരെ പുറത്താക്കണമെന്നും പറഞ്ഞ് ശടിച്ച സമയം കൺവെൻഷൻ റൂമിൽ വിളിച്ചിരുത്തി ജുനൈസുമായി സംസാരിക്കുന്ന ബിഗ് ബോസിനെയും പിന്നീട് കുറച്ച് നേരത്തേക്ക് അകത്ത് നടന്ന സംഭവം നമ്മളെ കാണിക്കാതിരിക്കുകയും പിന്നീട് ജുനൈസ് ഇറങ്ങി വന്ന് താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന മോഡലിൽ പറഞ്ഞിരിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ജുനോഷ് ഈ പറയുന്നത് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടുപോകാം സീസൺ ഫൈവില് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അത് എൻ്റെ മോൾ ഷൈനാണോ എനിക്ക് എനിക്കറിയത്തില്ല പോകും പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാകുന്നത് ബിഗ് ബോസ് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്നത് ഏറ്റവും കൂടുതൽ എന്താണ് പറയുക ബാക്കിന്ന് താങ്ങി ഒരു വ്യക്തി തന്നെയാണ് അക്കിൽമാറാർ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ് അത് ഞങ്ങളും ഉള്ളിൽ പലരും പല അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ആൻഡ് അത് അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഇത് പിന്നെ ഇവനങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാൻ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അപ്പം അവിടെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായിരുന്നു ഒരു എന്താ പറയുക ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു അപ്പം ഒരാൾ ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കലി ഒരു പരിപാടി ചെയ്തു അപ്പം തന്നെ മറ്റേ ആൾ ഫ്ലിപ്പായി മറ്റാൾ ഫ്ലിപ്പായിട്ട് മറ്റയാൾ പോയി ഞാൻ പറഞ്ഞു പറ്റത്തില്ല ഇയാളെ പുറത്താക്കണം ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു ഫൈനലി ഇയാൾ ക്ഷമിച്ചു എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ നിർത്തു അതാണ് നിങ്ങൾ കണ്ടത് അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നത് അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പോവാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ അവിടെ വേറൊരു വ്യക്തി അവിടെ ഇരുപത്തുണ്ടായിരുന്നു ഇതെല്ലാം കണ്ടോണ്ട് കുറച്ച് അല്ലെ ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് അയാളുടെ കണ്മൂണിൽ അയാളുടെ കൺ കൺമൂണിൽ അയാൾ കാണുന്നത് അപ്പൊ അയാൾ റിയാക്ട് ചെയ്തു അപ്പൊ അയാൾ അപ്പൊ അയാൾ ഇത്രയായിട്ട് ഷോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആളല്ലേ അപ്പൊ അയാൾ വേറൊരു ഇപ്പം ഒരു വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിന് പുള്ളി കയറി അല്ലെ ഇങ്ങനെ ചെയ്യൂ അല്ലെ ഇതൊരു ഇഷ്യൂ ആക്കൂ എന്ന് പറയേണ്ട കാര്യമല്ല പുള്ളി അവിടെ അന്നൊരു ഒരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ടൊരു നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്ത്തോടെ നടന്നൊരു കാര്യം ഇവിടെ ഞാനത് വന്ന് ലീറ്റർ ചാനലിൽ അല്ല ഇതിൽ കാണാനടയെ അപ്പം അതിന്റെ അതിൻ്റെ ബാക്ക് ഷോട്ട് വെച്ച് വളരെ ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ച പോലെയാണ് അത് കാണിച്ചേക്കുന്നത് പക്ഷേ അത് കഴിഞ്ഞ പാടെ എല്ലാരും പുള്ളിനെ വന്ന് പിടിക്കുന്നുണ്ട് ഇങ്ങനെ ചെയ്യരുത് ഞാൻ ചെയ്യരുതെന്നും പറഞ്ഞു അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെഫിനറ്റ്ലി അതൊരു ഹാർഷ് ആയിട്ട് പുള്ളി ചെയ്തൊരു കാര്യം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് അവിടെ നിന്നൊരാൾ നേരത്തെ ഈ പറയുന്ന ഈ ഷോ ഇത്രയും കണ്ട് ഇത്രയധികം ആൾക്കാർ മറ്റേ ഈ ഷോയിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ അത് കണ്ട് പുള്ളി പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച് പുള്ളി അവിടെ ഇതൊക്കെ ചെയ്ത് പിന്നെ പോയി അപ്പൊ ഞാൻ അതിൻ്റെ ഇതിലോട്ട് പോകുന്നില്ല പക്ഷെ ഈ വിഷയം ഇത് ക്ഷമിച്ചതാണോ അല്ലെ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട് ഇവിടുന്ന് ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞ് എന്നുവെച്ചാൽ മറ്റേ വ്യക്തി ഉള്ളി പോയി കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വന്നപ്പം അവിടെ നിന്ന് എല്ലാവരും പുള്ളിനെ കളിയാക്കി എല്ലാവരും പറഞ്ഞു നീ എന്താണ് വെച്ചാൽ ഈ പറയുന്ന പോലെ എന്താണ് നീ പറഞ്ഞു എന്തായാലും ഞാൻ ഞാനിതിങ്ങനെ ചെയ്യും ഒന്നല്ലെങ്കിൽ ഞാൻ ഞാനല്ലെങ്കിൽ ഇവരെന്നൊക്കെ ഒരു സെറ്റപ്പിലാണ് പുള്ളി പോയത് പക്ഷേ ഫൈനലി പുള്ളിനെ കൺവിൻസ് പുള്ളി ക്ഷമിച്ചതാണോ അല്ലെ പുള്ളിനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ അതുപുള്ളി അവിടെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവിടെ ഉള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം അപ്പോൾ ഞാനതിൽ കൂടുതൽ ഡിഗിങ് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ അത് അല്ല മറ്റുള്ളവർ ഇങ്ങനെ വന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഓപ്പൺ ആയിട്ട് പറഞ്ഞ പറയുന്നത് എല്ലാവരും നമസ്കാരം സോ നമ്മുടെ റിനോഷ് ബ്രോവിന്റെ ഒരു വീഡിയോ അരമണിക്കൂർ മുന്നേ കാണുന്നതിനിടെ സത്യമാനെ കണ്ടപ്പോ ഒരുപാട് സന്തോഷം കുറച്ച് സങ്കടവും തോന്നി പക്ഷെ എന്താ പറയാ താങ്ക് യു ബ്രോ താങ്ക് യു റിനോഷ് ബ്രോ കാരണം ഈ ഒരു സത്യം എപ്പോഴെങ്കിലും തുറന്നു പറയാനായിട്ട് കാണിച്ച ആ ഒരു മനസ്സിന് ഒരുപാട് നന്ദി ഞാൻ പേഴ്സണലി സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഒരു വീഡിയോ കണ്ടപ്പോൾ കാരണം റിനോഷ് ബ്രോ ബിഗ് ബോസ് സീസൺ ഫൈവില് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഐ വിറ്റ്നസ് ആയിരുന്നു എന്താ നടന്നതെന്നുള്ളത് എല്ലാം ബ്രോക്ക് കണ്ടിട്ടുണ്ട് നമുക്കറിയാവുന്നതാണ് ജുനൈസും നമ്മൾ അനിൽമാരാറും കൺഫെൻഷൻ റൂമിന്റെ അകത്ത് പോയതിനു ശേഷം എന്താ നടന്നുള്ളത് അതിനുശേഷം ഇതെല്ലാം ഇങ്ങനെ വളച്ചോടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് ഞാൻ കുറ്റക്കാരനായി അല്ലേ അതിനുശേഷം ബിഗ് ബോസ് എന്നെ പുറത്താക്കുന്നു അല്ലേ അത് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഗ്രാൻഡ് എക്സിറ്റ് ട്രോള് എന്നിട്ട് അത് അവര് പിൻവലിച്ചു അല്ലേ ബിഗ് ബോസ് എത്രയൊക്കെ നിങ്ങൾ കള്ളത്തരങ്ങൾ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ഗഡ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ സത്യത്തെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കും ഓക്കെ ഓക്കെ സോ മനസിലാക്കും നിങ്ങൾ എന്നെ എന്തുമാത്രം ചോദിച്ചു നിങ്ങൾ അന്ന് ഓർത്തില്ല ഞാൻ ആ സീസൺ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി ഫ്ലൈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും ദേഷ്യപ്പെട്ട് എന്തുകൊണ്ട് ഇറങ്ങി എന്ന് നിങ്ങളെല്ലാം ചിന്തിച്ചാണല്ലോ അവിടെ നടന്ന കാര്യങ്ങൾ ഈ ചാൻഡ് കാര്യങ്ങൾ അന്ന് നടന്ന ആൾക്കാർ കണ്ടതാണ് ആൻഡ് താങ്ക് യു സോ മച്ച് റിനോഷ് ബ്രോ ഈ ഒരു സത്യം തുറന്നു പറഞ്ഞതില് ഒരുപാട് നന്ദി അന്ന് ഞാൻ അതിനുശേഷം ഒരുപാട് എന്നെ എന്താ പറയാ മെന്റലി ഹറാസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്തു നിങ്ങൾ റിനോഷ് ബ്രോന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക വീഡിയോസ് ചെയ്ത എന്നെ ട്രോളി ആൾക്കാര് അന്ന് നടന്ന സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല പുറത്ത് ഇവരെ കാണിച്ചത് ഇവരതൊന്നും വലിയ കാര്യമാക്കാതെ ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ ഒന്നും ഇല്ലാത്ത രീതിയിൽ അത് പുറത്ത് കാണിച്ചു എനിക്കുണ്ടായ സെയിം ഇൻസിഡന്റ് ഞാൻ സീസൺ ഫൈവില് എന്റെ കൺമുന്നിൽ കണ്ടപ്പോൾ ആ അനീതിക്കെതിരെ ഞാൻ ചോദ്യം ചെയ്തു ആ ചോദ്യം ചെയ്തത് ഏഷ്യനെറ്റില് കുറച്ചുപേർ അത് വൃത്തിയെട്ട രീതിയിൽ അത് മാനിപ്പുലേറ്റ് ചെയ്ത് എന്നെ കുറ്റക്കാരനാക്കി അല്ലേ സത്യങ്ങൾ എന്നാണെങ്കിലും ഒരു ദിവസം പുറത്തു വരും അത്രേ ഉള്ളൂ ഓക്കെ താങ്ക് യു റിനോഷ് ബ്രോ ഈ ഒരു സത്യം എനിക്ക് അറ്റ്ലീസ്റ്റ് ബ്രോയിൽ ഇതൊന്നും പറയാൻ തോന്നില്ല ഐ ഫീൽ ഹാപ്പി ബ്രോ താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു ഈ വീഡിയോയിൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പോലെ സീസൺ ഫൈവിൽ നിന്നും ഡോക്ടറെ ബിഗ് ബോസ് പുറത്താക്കുകയും തിരിച്ച് നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയ ഡോക്ടർ നടത്തിയ അഭിമുഖവും വളരെ വിവാദമായ സംഭവമായിരുന്നു കാരണം ഡോക്ടർ ബിഗ് ബോസിനെ അവഹേളിച്ച് പുറത്തു പോന്നു എന്നുള്ള രീതിയിൽ ധാരാളം മാധ്യമങ്ങൾ ഡോക്ടറെ ശരിക്കും ഏറിൽ കേറ്റിട്ടുണ്ടായിരുന്നു എന്നാൽ അന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ആണ് താൻ പറഞ്ഞതുമാതിരിയും അവിടെ നടന്ന സംഭവങ്ങളൊന്നും കറക്റ്റായിട്ടല്ല ആ ഷോയിൽ കാണിച്ചിരിക്കുന്നതെന്നും താൻ പറഞ്ഞ ചില കാര്യങ്ങളെ മാത്രം എടുത്തുകാണിക്കുകയും തന്നെ കുറ്റക്കാരനാക്കി ചിത്രീകരിക്കുകയും ചെയ്താണ് പുറത്താക്കിയതെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു പക്ഷേ അന്നാരും അത് വിശ്വസിച്ചില്ലെങ്കിലും ഇന്ന് ഋനോഷ് അതിൻ്റെ സത്യം പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നു അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ